കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയ പേജിൽ കൂടി AR റഹ്മാനും ഭാര്യ സൈറ ഭാനുവും ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചിരിക്കുകയാണ് എന്ന വാർത്തയെക്കുറിച്ച് പറഞ്ഞത്. 29 വർഷം ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചതിന് ശേഷമായിരുന്നു താരങ്ങളുടെ വേർപിരിയൽ. ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനത്തിന് പിന്നിലെ കാരണമെന്തെന്ന് അന്വേഷിക്കുകയായിരുന്നു ആരാധകർ. ഇതിനിടെ AR റഹ്മാന്റെ സുഹൃത്തും ബാസ് പ്ലെയറുമായ മോഹിനി തന്റെ വിവാഹ ജീവിതം അവസാനിപ്പിച്ചിരിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച നീണ്ട കുറിപ്പിലൂടെയാണ് തന്റെ ജീവിതത്തിലും പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുത്തതായി മോഹിനി വെളിപ്പെടുത്തിയത്. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ, ആരാധകർ, അനുയായികൾ എന്നിവരെ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി വളരെ വേദനയുള്ള ഹൃദയത്തോടെ താനും മാർക്കും വേർപിരിഞ്ഞതായി പ്രഖ്യാപിക്കുകയാണ്. ഇത് ഞങ്ങൾ തമ്മിലുള്ള പരസ്പര ധാരണയോട് എടുത്ത തീരുമാനമാണെന്ന് ഞങ്ങളുടെ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും ഉള്ള പ്രതിബദ്ധതയെന്ന നിലയിൽ പറയുന്നു. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി തുടരുകയാണെങ്കിലും ജീവിതത്തിൽ വ്യത്യസ്തമായ ആശയങ്ങൾ വേണമെന്ന പരസ്പര ഉടമ്പടിയിലൂടെയുള്ള വേർപിരിയലാണ് മുന്നോട്ടു പോകാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് ഞങ്ങൾ ഇരുവരും തീരുമാനിച്ചു. ഒരുമിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിൽ ഞങ്ങൾ എപ്പോഴും അഭിമാനിക്കുന്നു. അത് ഉടൻ അവസാനിക്കില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം ലോകത്തുള്ള എല്ലാവരോടും സ്നേഹമായിരിക്കുക എന്നതാണ്. നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദിയുണ്ടാവും. ഈ സമയത്ത് ഞങ്ങളോട് പോസിറ്റീവായി നിന്നുകൊണ്ടും ഞങ്ങളുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടും ഞങ്ങളെടുത്ത തീരുമാനത്തെ ബഹുമാനിക്കണമെന്നും വിധിയെ ഞങ്ങൾ വിലമതിക്കുന്നില്ലെന്നും മോഹിനി കൂട്ടിച്ചേർത്തു. കൊൽക്കത്ത സ്വദേശിനിയായ മോഹിനി ഇന്ത്യൻ ബാസ് പ്ലെയറായിട്ടാണ് അറിയപ്പെട്ടത്. ഗാൻ ബംഗ്ലായുടെ Wind of Change, Coke Studio India എന്നിവയുടെ ഭാഗമാവുകയും ഒപ്പം AR റഹ്മാന് വേണ്ടിയും വർക്ക് ചെയ്യുകയുമാണ്. ഒരേ ദിവസം ഏകദേശം ഒരേ സമയത്ത് തന്നെ AR റഹ്മാനും മോഹിനിയും വേർപിരിയൽ വാർത്തയുമായി വന്നതോടെ ആരാധകരും കൺഫ്യൂഷനിലായി. താരങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളാണോ ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കിയതെന്ന ചോദ്യമാണ് ഉയരുന്നത്. മാത്രവുമല്ല, ഇത്തരത്തിൽ ചില അഭ്യൂഹ കഥകളും താരങ്ങൾക്കെതിരെ പ്രചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.